Hi friends, welcome to my channel Priji's Kitchen. അങ്ങനെ നമ്മുടെ മുന്തിരിക്കൊലകളെല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. സൂപ്പറല്ലേ? നല്ല മുന്തിരിക്കുലകൾ ഒരുപാട് ഈ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ നമുക്ക് ഒരു കൊല മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ശരിക്ക് പഴുത്ത് കിടക്കുമെന്ന് വിശ്വസിക്കുന്നു. അതോ ഇനി പോണ സമയത്ത് ഇനി ചൂടൊക്കെ ആയിട്ട് എല്ലാം കൂടെ കൊഴിഞ്ഞു പോകണമെന്നൊന്നും അറിഞ്ഞുകൂടാ. തിരിച്ചു വരുമ്പോഴത്തേക്ക് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ പോവാം അല്ലേ? സമ്മർ തുടങ്ങിയ കാരണം ഹേ ഫീവറൊക്കെ ആയിപ്പോയി. അത് കാരണം തൊണ്ടയ്ക്കും ഒക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് ഭയങ്കര കാറലും ഒക്കെ ഉണ്ട്. ഒരുപാട് പിടിച്ചു. ലാസ്റ്റ് ടൈം നമുക്ക് ഒരു കുല മാത്രമേ പിടിച്ചിരുന്നുള്ളൂ. ഇതിപ്പോൾ നല്ലതുപോലെ പിടിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ആപ്പിള് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് ഒരു ഒരു നാലഞ്ച് ആപ്പിൾ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. കാരണം നമ്മളിതിനെ നല്ലതുപോലെ ഒന്ന് കോതി വിട്ടിരുന്നു. ആപ്പിൾ മരമേ നല്ലതുപോലെ കോതി വിട്ടു. കോതി വിട്ടതെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് വലുതായി വന്നു. അപ്പോൾ ഒത്തിരി അങ്ങ് കോതി കോതി കാരണം ആപ്പിളിൻ്റെ ടൈം ആയപ്പോഴത്തേ അതങ്ങ് കുറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ മേടിച്ച് വെച്ച പ്ലം ട്രീ ഉണ്ടല്ലോ, കണ്ടോ, ഇതേ കണക്കാവും. ഇതിൽ ഒരു കായാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി ഈ കളറായി വരണം, അപ്പോഴേ നമ്മളിതിരുന്ന് പിച്ചി എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ വാഴയൊക്കെ നല്ലതുപോലെ വലുതായിട്ടുണ്ട്. രണ്ട് മൂന്ന് വാഴ, ബാക്കി രണ്ടും ചെറുതാണ്. ഇതും കുറച്ചും കൂടി വലുതായി കണ്ടോ. ഇനി ഞാൻ ഈ വീഡിയോയുടെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചു തരുന്നതാണ്. ഇത് നമ്മുടെ ഫിഗാണ്. ഇന്നലെ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഒരു മൂന്നാല് ഫിഗ് നമ്മൾ പിച്ചി എടുത്തിരുന്നു. കണ്ടോ, ഇത് പഴുത്ത് നിൽക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് എടുക്കാൻ പറ്റും. കണ്ടോ, അടിപൊളി മധുരമാണ് കേട്ടോ. ഇനി ഞാൻ ഈ വീഡിയോയുടെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചു തരുന്നതാണ്. ഇന്നലെ എൻ്റെ സൈക്കിളൊന്ന് ബ്രേക്കൊക്കെ ഒന്ന് പ്രശ്നമായി. അങ്ങനെ നമ്മൾ സൈക്കിൾ ഷോപ്പിൽ പോയ കാര്യങ്ങളും അതിൻ്റെ കുറച്ച് ഒരു ചെറിയൊരു വീഡിയോ അതുകൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം നമ്മൾ ഇന്നലെ ചേട്ടൻ്റെ മച്ചമ്പിയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഒരു ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവ് ചെയ്യാനുണ്ട്. അത് ഹാക്നിയിലാണ്. അപ്പോൾ അവിടെ പോയിരുന്നു. അവിടുത്തെ ഗാർഡനിലുള്ള കുറച്ച് കാര്യങ്ങളും കാണിച്ചു തരാം. അവിടെ നമ്മളൊരു വെറൈറ്റി ടൈപ്പായിട്ടുള്ള ഒരു വാഴ കൂടെ കൊണ്ടുവന്നു. ഇതിനേക്കാളും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള വാഴയാണ്. സെയിം ഉണ്ടായതുപോലെയൊക്കെ തന്നെ, എന്നാലും ഇത് വേറെ ടൈപ്പല്ലേ, മറ്റേ വേറെ ടൈപ്പാണ്. അതുകൂടെ കൊണ്ടുവന്ന് അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് അവിടെ വാഴ നിൽക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന വാഴ. അത് മച്ചമ്പിയുടെ മകൻ നമുക്ക് ഈ ചെടിച്ചട്ടിയോടുകൂടി വാഴ തന്നു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനി അത് നെക്സ്റ്റ് ടൈമിൽ ഈ ഈ പോട്ടിൽ തന്നെ നിന്നാലും കുഴപ്പമില്ല. വേണമെങ്കിൽ നമുക്ക് ഇതെടുത്ത് പുറത്ത് നടാൻ പറ്റും. ഉണ്ട് ഇതിലൊരു ഇത് ഇവിടെ ഒരു ലീഫ് ഇവിടെ ഒരു ലീഫൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് കാറിൽ വെച്ചുകൊണ്ട് വരാനുള്ള അസൗകര്യം കൊണ്ട് അത് രണ്ടെണ്ണമൊന്നും കട്ട് ചെയ്ത് അന്നേരം ഇത് മാത്രമുള്ളൂ. അതിനിപ്പോൾ രണ്ട് ദിവസത്തിനകം വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് അത് ഇനി വിടർന്ന് വന്നോളും. അപ്പം ഞാൻ അതെല്ലാം കൂടെ ചേർത്ത് വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. പിന്നെ നമ്മളെ ഗാർഡൻ്റെ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. വരുന്ന സമയത്ത് നമുക്ക് മുന്തിരിയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു മുന്തിരി വൈനിട്ട് കാണിച്ചു തരാം. മുമ്പ് ഞാൻ മുന്തിരി വൈൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് നമ്മളെ വീട്ടിൽ പിടിച്ച മുന്തിരിയല്ലേ, മറ്റേ ഞാൻ വാങ്ങിയ മുന്തിരി ഇട്ടാണ് മുന്തിരി വൈൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമുക്ക് ഇവിടെ പിടിച്ചത് വെച്ച് തന്നെ നമുക്ക് മുന്തിരി വൈൻ ഇടാം. ഇതാണ് ടൊമാറ്റോസ് കണ്ടോ, കുറച്ച് ടൊമാറ്റോസൊക്കെ വന്നിട്ടുണ്ട്. ഒരു പച്ച. ആ ഇത് കോർജറ്റാണ്. കോർജറ്റിലും പൂവൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. മത്തനും ഉണ്ട്. മത്തന് ഇതിൽ നിന്ന് മുമ്പേ പൂവൊക്കെ വന്ന് അതിലെ കള്ളപ്പൂ വരുമല്ലോ, അതായിരുന്നു വന്നത്. വളരെ ചെറുതാണ്, അതിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ സൈക്കിൾ കിങ്ങിൽ വന്നിരിക്കുകയാണ്. എൻ്റെ സൈക്കിളിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ അതിപ്പം കൊടുത്താക്കുന്നു. അപ്പം അവർ പണി ചെയ്യുന്നുണ്ട്. അല്ല കാണിച്ചു തരാം.
Yeah, that was me play that
ഒന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കിൾ കിങ്ങിൻ്റെ ഈ ഷോപ്പ് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഞാൻ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വന്നതുകൊണ്ട് ഒന്ന് കാണിക്കുന്നതാണ്.
Hello, madam. Um, who done your rib?
അങ്ങനെ അവരത് വന്ന് പറഞ്ഞ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാക്കിയിട്ട് ഞാൻ കാണിക്കാം.
Hello, Kirsty, it's Mark. Uh, not too bad. Um, would I've just literally had an email from Darren. Um, I've got the go ahead to um get the transfer um done for the Evo.
സൈക്കിളവിടെ വെച്ചേക്കുന്നുണ്ട്. എന്താ കയറ്റി വെച്ചേക്കണ അവർ.
Uh, step over the toe brake. Brilliant. Brilliant. Thanks, Kirsty.
അങ്ങനെ സൈക്കിളൊക്കെ റെഡിയാക്കി നമ്മൾ പാർക്കിലോട്ട് വന്നൊക്കെയാണ്. സെയിം പാർക്ക് തന്നെയാണ്. സൈക്കിളിന് ബ്രേക്കിനും ഒക്കെ കുറച്ച് പ്രോബ്ലം ആയിരുന്നു. അതെല്ലാം അവർ മാറ്റി തന്ന് എല്ലാം റെഡിയാക്കി, അതെല്ലാം റെഡിയാക്കി തന്നു. അത് ആജൂട്ടന്റെ സൈക്കിള്. ഹലോ ആജൂട്ടാ. ഇനി ആജൂട്ട ആജൂട്ടന്റെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഫ്രണ്ടിന്റെ വീട് അങ്ങ് കാണുന്ന, ആ ക്ലോസ് ചെയ്യാം. അങ്ങ് കാണുന്ന വീടാണ്. അപ്പോൾ ഇതിലേ കൂടെ വരും. സെയിം പാർക്കായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും കാണിക്കുന്നില്ല. മേഘങ്ങളൊക്കെ കണ്ട, അടിപൊളി മേഘങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുക. നല്ല വെയിലുണ്ട്. എനിക്ക് വളരെ കൂടുതലും ഒന്നുമില്ല, നല്ല ചൂടുണ്ട് വെയിലിന്. സ്കൂളൊക്കെ അടച്ചല്ലോ, കഴിഞ്ഞ ആഴ്ച സ്കൂൾ അടച്ച്. ഇപ്പോൾ ഇവിടെ പാർക്കിലൊക്കെ ശരിക്കും ആളുകളും കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അവർ ക്രിക്കറ്റ് കളിക്കുകയും ഫുട്ബോൾ കളിക്കുകയൊക്കെ ചെയ്യുന്നു. ഇനി പോവാം.
ബൈ.
അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്ന് തിരിച്ചു പോവേണ്. നല്ല വെയിലുണ്ട്. വന്നപ്പോഴത്തേ അത്ര കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കരമായിട്ട് വെയിൽ.
ഇതൊരു പേരിന്റെ പ്ലാന്റ് ആണ്.
ഇത് വേറെ ടൈപ്പാണ്. ഇത് സാവർ സാവർ.
എന്താ പേര്? പക്ഷേ ഇതിൽ പേര് വരാൻ ഇച്ചിരി പാടാണ്.
ഇതിനൊന്നും സ്വീറ്റാണ്. മറ്റേ നല്ല സ്വീറ്റാണ്. ഈ മറ്റേ ഇത്ര വരും, നല്ല സ്വീറ്റ്.
മറ്റേ
ഇത് ചെറീന്റെ മരമാണ്. ആ, ഇവിടെ ആന്റ്സ് എല്ലാം ആ, ഉണ്ട്. ആ, ഇലയിലെല്ലാം കയറുമ്പം ട്രീന്റെ ഉണ്ടല്ലേ ഷുഗർ എല്ലാം സക്ക് ചെയ്യും. പക്ഷേ ഇതെല്ലാം തേച്ചെങ്കിലുണ്ടല്ലേ ആ ആന്റെല്ലാം പോവും.
അത് ഈ അല്ല, ഇത് വെട്ടിച്ചാ ഫെൻസിങ് ഉണ്ടാക്കില്ല, ഇങ്ങനെ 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 വെക്കില്ല, ഇങ്ങനെ ഒരു ഇത് അങ്ങോട്ട് പോയി നോക്കൂ.
അപ്പം ഇപ്പോൾ ചെറീന് നല്ല മധുരമാവും, പിന്നെ നല്ല ടേസ്റ്റ് എല്ലാം ആവും. ഇതാണ് ഹോസ്റ്റേർ.
ഓ
എന്നിട്ട് പകുതി ഇതിൽ ചുറ്റി കറങ്ങി. അതുകൊണ്ട് ഇത് എന്തൊരു ചെയ്യണം അറിഞ്ഞൂടാ.
ആ, ഞാൻ
ആർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കും.
ഇതൊരു എക്സ്പെരിമെന്റ് ഇനി താഴോട്ട് വരുന്നത് വെച്ചാൽ ഇത്
ഇങ്ങനെ ആഴ്ചയായിട്ട് നിൽക്കും.
വരില്ലേ?
പ്ലാന്റ്സ് എപ്പോഴും സണ്ണിൽ നോക്കണേന്ന്.
ആ.
ഓ,
സണ്ണിൽ അതുകൊണ്ട് അത് ഇങ്ങോട്ട് അങ്ങോട്ട് പോകാൻ നോക്കും.
ആ ആ ആ.
ഞാൻ എപ്പോഴും അങ്ങോട്ട് ആ സൈഡിൽ നിന്ന് എപ്പോഴും വെട്ടണം.
ഉം.
ഇത് ഞാൻ ഈ മനപ്പുറം ചുറ്റി കറങ്ങി കെട്ടി വെച്ചേക്കാണ് ഇങ്ങോട്ട് വരാൻ.
അപ്പുറത്ത് അപ്പുറത്ത് ആരാണ്?
ഓ,
പുറത്ത് അതൊക്കെ നല്ല ഈ രണ്ടും ക്യാൻസർ ഉണ്ട്.
ഓ ഓ.
ഉം.
മറ്റേത് പ്രൈവറ്റ്, ഇത് രണ്ടും ക്യാൻസർ ഉണ്ടായിരുന്നു.
ഉം.
ഒരു ന- അതൊക്കെ നല്ല കുറെ കറുത്ത
അതിന്റെ മുട്ടയാണ്.
ഓ
അ- അല്ല, അതിന്റെ തീറ്റമാണ് അത്രയും അതിന്റെ അത്രയും.
അയ്യേ.
ഇത് തുറന്നു നോക്കുമ്പോ
ആ ശരി.
ഓ, അതിനകത്ത്
ഇന്ന് ഇന്നലെ നമ്മൾ രണ്ടെണ്ണം എടുത്ത് നല്ല ഒന്നുമില്ല, നല്ല സ്വീറ്റുമാണ്.
ഒന്നുമില്ല. ആ.
പഴ പഴുത്തില്ല, നല്ല സ്വീറ്റാണ്.
ആ ശരി.
ആണ്.
അത് നല്ല സ്വീറ്റ് ആപ്പിളാണ്.
ആപ്പിള്.
ആ
ഇല്ല, ബ്രൈബേൺ എന്ന് പറയുന്ന ആപ്പിളില്ലേ,
ഉം ഉം. ആപ്പിള് ഓക്കെ.
ആ.
ഉം.
ആ
ബ്രൈബേൺ അതാണ്.
ഓ.
ഓ ഉം.
ഏ, ഏ, നമ്മള് നമ്മളത് ലിസ്റ്റ്.
വിസ്ത.
ആപ്പിള്, ബ്രേബൻ ആപ്പിള്, നമ്മുടെ വിസ്റ്റ.
നല്ല മണമാണ്. ആ, പക്ഷെ കുഴപ്പം പിടിക്കും.
ഇല്ല, അതിന് അത് ഇത് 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 ഡാമേജ് ചെയ്യും. ഇത് ഈ എയ്ഫിലില്ലേ, എയ്ഫില് ഈ മരത്തിന്റെ ഈ ഇയർ നെക്സ്റ്റ് ഇയർ ഈ ഇയർ നെക്സ്റ്റ് ഇയർ ഈ ഇല വെച്ചാണ് എന്താ നെക്സ്റ്റ് ഇയറിന് ഷുഗർ എടുക്കുന്നത്.
ആ ആ. ആ എടുക്കുന്നത്. ഓ.
അത് പുതിയ
ഇത് ചില്ലിയാണ്. പിന്നെ ഇതാണ്
പഴുത്തില്ല,
ബനാന ട്രീ.
പഴുത്തില്ല, നല്ല സ്വീറ്റാണ്. ഇത് ഈ പേർപ്പിളെല്ലാം അകത്തെ പേർപ്പിളെല്ലാം എടുത്ത് നോക്കിയാൽ നല്ല സ്വീറ്റാണ്.
കണ്ട?
എടുത്ത് കായ എടുത്ത് നോക്കാം, എടുത്ത് പഴുത്തില്ല, നല്ല സ്വീറ്റാണ്, നല്ല സ്വീറ്റാണ്.
ഇത് ടൊമാറ്റോ ആണ്.
അറിയാൻ പറ്റില്ല, പുഴുവാണെങ്കിൽ കുറെ കറുത്ത. ഞാൻ ഇവിടെ ഇത് എല്ലാ ഇയറിലും ഉണ്ടായിരുന്നു, ഈ ഇയർ ഇല്ല. പിന്നെ ഇത് ഇത് കണ്ട ഇത്
ഇവിടെ നിന്നാണ് ബനാന എല്ലാം വളർന്നു വരുന്നത്.
ഇത് വാഴ.
ഇത്
എന്തോ പറയുന്നു.
ഞാൻ
ഓ.
ഇതെല്ലാം ഹാൻഡ് ചെയ്താണ്, ഏലിയൊക്കെ ഹാൻഡ് ചെയ്തു. ഈ മഴയൊന്നും കാണുന്നില്ല, പക്ഷേ ഇത്
ആ. അത് അവിടെ ഒരു ആപ്പിളുണ്ട്. അത് നല്ല ചുവന്ന ഇത് ആപ്പിളാണ്. അകത്ത് ചുവപ്പാണ്, അകത്ത് ചുവപ്പ്,
ഈ പുഴു.
അകത്ത് പിങ്ക് കളർ വരും.
പിങ്ക് കളർ, നല്ല മണമാണ്.
ആ, നല്ല അതിന് പുഴു വരും.
പിങ്ക്.
അതിൽ ഇതാണ് പുഴു. ഇത് ഇലയൊക്കെ ഉണ്ടല്ലോ കുരുടി ഇതായിരിക്കും.
ആ, ഇല്ല, ഈ ചെറിയ ഇല്ല ഐഫിലാ.
ആ ആ.
ആ.
ഓക്കെ, അത് ഇതാണ്. ഇത് കണ്ടാ, ഇത് വെച്ച് ഈ എറുമ്പ് കയറി വന്നിട്ട് ആ ഐഫില് ഒട്ടു എന്ന് വെച്ചാൽ എറുമ്പ് കയറാൻ പറ്റില്ല.
ഓ, അത് ഒട്ടുന്നതാണോ അത്? ഓ.
കറുത്ത.
ഇത് ഇത്
ഇത് ലെമൺ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ലൈമ്.
ഇത് ഇത് ഒരു ഒരു കാര്യം റിസർച്ച് ഉണ്ടാക്കി, ഒരു ഒരു ഫാം ഉണ്ടാക്കി.
ഇത് ലെമൺ, പിന്നെ ലൈമ്, അല്ലെങ്കിൽ ഇത് ലെമൺ, അത് ലൈമ്.
ഓ, അത് ഈ മരത്തിനാണ് അവർക്ക് ഇത് ഇവിടെ ഞാൻ കാണിച്ചു ആസ്പത്രിയിൽ. അത് അത് വെച്ചിട്ട് ഒരു ശരിക്കും ഇരുമ്പ് അങ്ങോട്ട് ഞാൻ ഇരുമ്പാണ് അത് ഫാം ചെയ്തത്. ഇതെല്ലാം വലിയ പ്രോബ്ലമാണ്. അത് ഒട്ടിച്ച് വെക്കുമ്പോ ആ ഇരുമ്പില്ലേ, ഇരുമ്പിനെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ ഇരുമ്പിനെ കയറി ഇത് അത് ഫാം ചെയ്യും. അവരാണ് ഇത് യൂസ് ചെയ്തത്. അവർ ഈ ക്രീച്ചറിനെ കൊണ്ടുവന്ന് അതിനെ യൂസ് ചെയ്തത്. അത് മാത്രം ആ ക്രീച്ചേഴ്സ് ഈ ഇതിൽ വരുന്ന പറക്കുന്ന ക്രീച്ചറല്ല, അവര് ക്രീച്ചറിന് അവർ സാധനം വന്ന് ഇവിടെ പോയി കിടന്നിട്ട്
ഇതാണ് ബനാന ട്രീ. പക്ഷെ ഇപ്പം കൊച്ചാണ്. വലുതായി വരുമ്പം അങ്ങനായിരിക്കും. ഇംഗ്ലണ്ടിൽ ബനാന ഒന്നും വളർന്നു വരൂല ഇവിടെ. പക്ഷേ നാട്ടിൽ വളർന്നു വരും ബനാന. ഇവിടെ എല്ലാം കിട്ടിയുള്ളൂ. വലിയ ഇല. ഈ റോസിനെല്ലാം നല്ല സ്മെല്ലാണ്.